തൃശ്ശൂർ ഇപ്പോഴത്തെ യു ഡി എഫിനാണ് അനുകൂലമായിട്ട് നിൽക്കുന്നത്. ഒന്ന്, നമ്മൾ സംസ്ഥാന ഗവൺമെന്റിന്റെ പല പല പ്രശ്നങ്ങൾ നമുക്ക് അറിഞ്ഞൂടെ? ഒന്ന് കരുവന്നൂര്, ഏഹ് പിന്നെ ഒരു കൊലപാതകങ്ങൾ, പിന്നെ ഈ അടുത്തുണ്ടായ ബോംബ്, കിലോ കണക്കിലെ ബോംബുണ്ടാക്കി വെക്കണേ. അപ്പൊ അതൊക്കെ ഇവിടെ ഇതിൽ കാണിക്കും, ഇലക്ഷനിൽ കാണിക്കും. പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ചില ചില നല്ല വശങ്ങളുണ്ട്, കുറച്ച് ജനങ്ങൾ ബുദ്ധിമുട്ടിക്കുന്ന വശങ്ങളുണ്ട്. ആ മണിപ്പൂർ പ്രശ്നമൊക്കെ ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ട്. അതിലൊക്കെ പ്രധാനമന്ത്രി അവിടെ ചെല്ലുണ്ടായിരുന്നു. ഇവിടെ കേരളത്തിൽ മൂന്ന് പ്രാവശ്യം വന്നില്ലേ? അപ്പൊ ഒരു പ്രാവശ്യം അവിടെ ചെല്ലുണ്ടായിരുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങളുടെ ഇത് കുറയും. ഏഹ് അപ്പൊ അങ്ങനെ വരുമ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഇതാണ്. പിന്നെ സുരേഷ് ഗോപി അല്ല സുനിൽ കുമാർ ചേരുന്ന നല്ല വ്യക്തിയാണ്, എല്ലാവരുമായിട്ട് കോൺടാക്റ്റിലുള്ള വ്യക്തിയാണ്. പക്ഷെ അങ്ങേരും നയങ്ങൾ ശരിയായിരുന്നില്ല. ഈ കരുവന്നൂർ ഈ ഇതിൽ നിന്ന് അങ്ങനെ പ്രതികരിക്കുന്നില്ല. അഞ്ചു വർഷം അങ്ങനെ കണ്ടേ ഇല്ല.
സുരേഷ് ഗോപിയെ കുറിച്ച്?
സുരേഷ് ഗോപി നല്ല മനുഷ്യൻ. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തിപരമായിട്ട് നല്ല വ്യക്തിയാണ്. പക്ഷെ രാഷ്ട്രീയപരമായിട്ട് ഇവിടെ നിശ്ചയില്ല, രാഷ്ട്രീയപരമായിട്ട് വിജയിക്കില്ല, അതിനുള്ള ആയിട്ടില്ല. വോട്ട് ശതമാനം ചിലപ്പോൾ കൂടിയെന്ന് വരും.
അദ്ദേഹം അവകാശപ്പെടുന്ന തൃശ്ശൂർ എടുക്കും, തൃശ്ശൂർ
അത് ഈ എല്ലാവർക്കും പറഞ്ഞില്ല. മുരളീധരൻ അങ്ങനെ അവകാശപ്പെട്ടില്ല. മുരളീധരൻ ഇവിടെ ജയി- ജയിപ്പിച്ചു വിടും ജനങ്ങൾ. ഈ രണ്ട് ഇത് കാരണം.